Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് മരുഭൂമിയിലുള്ള ഒരു ടെൻറ്റിൻ്റെ കഥയാണ്. ആ ടെൻറ്റ് കാണാം നമുക്ക്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. എന്നാൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാനും നമുക്ക് പെട്ടെന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇതാണ് മരുഭൂമിയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ മരുഭൂമിയിൽ രാത്രി കഴിഞ്ഞാൽ തീയിട്ടിരിക്കുന്ന ഒരു മജ്ലിസാണത്. ഈ നീല ഞാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ നടുവിൽ തക്കണ ഒരു തീകുണ്ടാരം. ഈ തീകുണ്ടാരത്ത് തീയിട്ട് നടു ചുറ്റുപാട് ഇരിക്കുക. അതിനുപയോഗിക്കുന്ന സീറ്റുകളൊക്കെ ഇവിടെ ഇതിൻ്റെ ചുവട്ടിലുണ്ട്. ഇതൊരു കണ്ടെയ്നറാണ് കേട്ടോ, ടയറൊക്കെ ഉള്ള കണ്ടെയ്നറാണ്. ടയർ കണ്ട ആ സൈഡിൽ കാണുന്ന 4 ടയറുള്ള ഒരു കണ്ടെയ്നറാണ്. ഇതിങ്ങനെ വലിച്ചു കൊണ്ടു നടക്കുന്ന വലിയ സാധനമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് വലിയൊരു കണ്ടെയ്നറാണ്. അപ്പോൾ ഇതാണ് ഹൈമ. ഇത് തുണി കൊണ്ട് നിർമ്മിക്കുന്നതാണ് കേട്ടോ. തുണിയാണ്, ചാക്കുമാതിരി സാധനം. അതല്ലാതെ ഇതൊരു ഫൈബറിൻ്റെ കണ്ടെയ്നറാണ്. നല്ല സൗകര്യമാണ്, ഉള്ളിലൊക്കെ നല്ല വൃത്തി ഉണ്ടാവും കാണാൻ. ഇവിടെ ഒരു 4 ടയർ, അവിടെ മുന്നിലെ ടയർ, ഇതിങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന സാധനം. അപ്പോൾ ഇതിൻ്റെ വെള്ള ടാങ്ക്, കക്കൂസ്, ഇത് കക്കൂസാണ്. ഈ ചെറിയ ഹോൾസ് കാണുന്നത് കക്കൂസിൻ്റെയാണ് കേട്ടോ. അവിടെ വലിയ വെള്ള ടാങ്ക് ഉണ്ട് മുന്നിൽ കണ്ടോ, കാണുന്ന വെള്ള ടാങ്ക്. അപ്പോൾ അതിലുള്ള വെള്ളം സാധനങ്ങളൊക്കെ വലിച്ചിട്ട് പോവുക. നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തുക. ഒരുപാട് വലിയ മരുഭൂമിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുപോയി നിർത്തുക. ഈ ഡോറ് തുറന്നാൽ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ജനൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മരുഭൂമി കേട്ടോ. കുന്ന് വെറും മണലാണ്, ഫുൾ മണലാണ്. നമ്മൾ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ടാവും. നല്ല പൂ മുളച്ചിരിക്കണ് ഇപ്പോൾ കണ്ടാ, ഫുൾ പൂച്ചെടികൾ മുളച്ചിരിക്കുകയാണ്. പുല്ലിൻ്റെ പൂവാണ്, നല്ല രസമുള്ള ഭംഗിയുള്ള പൂവാണ് കേട്ടോ. കണ്ടാ എന്ത് രസമുണ്ട്, ഫുള്ള് ഇങ്ങനത്തെ പൂവാണ്. ചുവപ്പും മഞ്ഞയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാര്യങ്ങൾ മരുഭൂമിയിലെ. അപ്പോൾ മരുഭൂമിയിലെ ഇനി ഒരു ഹൈമൻ്റെ പരിപാടിയാണ് ഇനി കാണാൻ. ഇതാണ് സാധനം കേട്ടോ. ഇതിന് ഡോറുണ്ട്. ഡോറ് ഇവിടെ കെട്ടി വെച്ചിട്ടാണ്. തുറക്കാൻ പറ്റുമെങ്കിൽ നമുക്കിങ്ങനെ തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാം. കണ്ടോ, തുറന്നു കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ ഇതാണ് ഇതിൻ്റെ സ്ഥിതി. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഈ തുണി കൊണ്ട് ഇങ്ങനെ, ഇതൊരു ടാർപ്പായി തുണിയാണ്, വെള്ളം നനയാത്ത. അതുകൊണ്ട് ഇങ്ങനെ ചുമരുമാതിരി വെച്ചിക്കുക. ഇതിന് 4 കാലിട്ടിട്ട്, കാല് പറഞ്ഞാൽ കമ്പി. അപ്പോൾ ഇതേമാതിരത്തെ മണ്ണല്ലാത്ത ഈ കമ്പിയാണ്, 4 കമ്പി ഇങ്ങനെ ഇട്ടാൽ. പിന്നെ ഈ പെര ഉണ്ടല്ലോ, പെര മാതിരിയുള്ള സാധനം കണ്ടോ, കണ്ടില്ലേ. അപ്പോൾ ഈ പെര മാതിരിയുള്ളത് അതിൻ്റെ മേലെ കൊളുത്തുക. ആ കമ്പിക്ക് കൊളുത്തിയാൽ പിന്നെ രാത്രിയാവുമ്പോൾ തീയിട്ടിട്ട് തണുപ്പത്ത് ഇരിക്കുന്ന ഒരു തകരത്തിൻ്റെ തട്ടാണ് കേട്ടോ. ചുറ്റുഭാഗം ഇരിക്കുക. ഇതൊക്കെ വേറെ നമ്മൾ സെറ്റാക്കണതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. വളരെ മനോഹരമായിട്ടുണ്ടാവും കാണാനൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ പ്രിയമുള്ളവരെ. അപ്പോൾ ഇത് മരുഭൂമിയിലുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് നല്ല സുഖമാണ് തണുപ്പായി കഴിഞ്ഞാൽ. കണ്ടില്ലേ, നല്ല വലിയ വലുപ്പമാണ്, ഒരുപാടാക്കിയിരിക്കാം. മേലെങ്ങനെ കൂരയായിട്ട് നല്ല ഭംഗിയിലുണ്ടാക്കിയിട്ടുണ്ട്. ഇത് തുണിയാണ്, തുണി പറഞ്ഞാൽ ഒരു ചാക്കുമാതിരി സാധനം. ചുറ്റുപാടും തന്നെ നല്ല ഡിസൈൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഇരിക്കാനൊക്കെ നല്ല സൗകര്യം. തണുപ്പ് ഉണ്ടാവില്ല കേട്ടോ വെയിലായ. അതേമാതിരി നല്ല ഭംഗിയാണ് അടച്ചിരിക്കുന്ന. പിന്നെ മേലെ പുക പോകുന്നത് കണ്ടില്ലേ, അതിങ്ങനെ തുറന്നാൽ മതി. അപ്പോൾ അത് നിങ്ങൾ കണ്ടില്ലെങ്കിലൊന്ന് കാണാം കേട്ടോ. ഈ അടിയിൽ ഇതിൽ തീയിട്ടാൽ ഈ മേലക്ക് ഇങ്ങനെ ഇത് തുറക്കും, അപ്പുറത്ത് മേലെ താർപ്പായാണ്. അപ്പോൾ ഇതിൻ്റെ പുറഭാഗങ്ങൾ കണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ പുറഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചാൽ കിടിലം വീഡിയോസൊക്കെ ഇനിയും വീണ്ടും വരും. ഇതാണ് ഇതിൻ്റെ പുറഭാഗം. ഇതിൻ്റെ പുറഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതിൻ്റെ നാല് ഭാഗം കൂടി കാണിച്ചുതരാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് കണ്ടില്ലേ. ഇതിന് മേലെ നമ്മൾ പ്ലാസ്റ്റിക് ഇട്ടിക്കാണ്, മഴ ചെയ്ത് ചോര ഇതായിരിക്കാൻ. ചെറിയ ചെറിയ ഹോൾസുകളൊക്കെ ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് ടാർപ്പായി ഇതുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഈ കറുപ്പുള്ള ഒരു സാധനം ഇതാ, ഈ ജാതി തന്നെ ഇതാണ്. ഇത് നല്ലൊരു സൗകര്യമുള്ള സാധനം കേട്ടോ. നല്ല ചൂടാണ് താമസിക്കാനൊക്കെ. ഇതാണ് മരുഭൂമി, ഇതിലെ ജീവിതം അങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് ഇത് കണ്ടെയ്നറാണ് ഇരുമ്പിൻ്റെ. നല്ല പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇഷ്ടംമാതിരി വീടുകൾ, ഇതേമാതിരി ടെൻറ്റുകൾ ആ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. കാണുന്നുണ്ടോ അവിടെ? ലാസ്റ്റ് ഒരുപാട് ദൂരത്താണ് ഇത്. നമ്മളിങ്ങനെ മറിച്ചിട്ടാണ് വണ്ടി വരാതിരിക്കാൻ. ഈ വണ്ടി കണ്ണും മൂക്കില്ലാതെ വരിക. അപ്പോൾ അങ്ങനെ മറിച്ച് വെച്ചു. അപ്പോൾ ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സിദ്ദീഖുമാരെ, മരുഭൂമിയിലെ ജീവിതം വളരെ പ്രയാസമാണ്. കാറ്റാണെങ്കിൽ കാറ്റ്, ചൂടാണെങ്കിൽ ചൂട്, വെള്ളം കിട്ടൂല. പിന്നെ തണുപ്പ് കൊടും തണുപ്പ്, ചൂടാണെങ്കിൽ കൊടും ചൂട്. കണ്ടില്ലേ? അപ്പോൾ പ്രിയമുള്ളവരോട് പറയാണ്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതങ്ങനെ മരുഭൂമിയാണ് കേട്ടോ. എല്ലാം ഇനി കണ്ണെത്താത്ത ദൂരം, കിലോമീറ്റർ ഒന്നും പറയാനില്ല, എത്ര ദൂരം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ കൈമൻ്റെ ഉള്ളിലാണ്. ഇത് നല്ല സുഖമാണ് തണുപ്പ് കാലത്ത്. ചൂടാവുമ്പോൾ ഭയങ്കര ചൂടാതിന്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ്. എല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മരുഭൂമിയിലാണ്.